രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നിറയെ സൗഭാഗ്യങ്ങൾ കിട്ടാൻ വേണ്ടി കലണ്ടർ ഏത് ദിശയിൽ തൂക്കണം എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മളിൽ പലരും പ്രത്യേകിച്ച് ദിശയൊന്നും നോക്കാതാണ് സാധാരണ കലണ്ടർ വെക്കുന്നത്. പക്ഷേ ജ്യോതിഷ പ്രകാരം ചില ദിശകൾ കൂടി പറയുന്നുണ്ട്. മാത്രവുമല്ല ഏതൊക്കെ കലണ്ടർ പാടില്ല, ഏതൊക്കെ കലണ്ടർ വെക്കാം എന്നുകൂടി പറയുന്നുണ്ട്. കലണ്ടർ വീട്ടിൽ വെക്കുമ്പോൾ യുദ്ധത്തിന്റെ പടമുള്ള കലണ്ടറൊന്നും ഇടാൻ പാടില്ല. യുദ്ധം എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ യുദ്ധം മാത്രമല്ല, നമുക്ക് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പുരാതന ഒരു ചിത്രമുണ്ട്. അതായത് അർജുനനും ശ്രീകൃഷ്ണ ഭഗവാൻ പാർത്ഥസാരഥിയായിട്ടും കുരുക്ഷേത്ര യുദ്ധത്തിൽ നിൽക്കുന്നത്. ആ യുദ്ധസമയത്തെ ഫോട്ടോസ് വരുന്ന കലണ്ടർ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പകരം ശ്രീകൃഷ്ണ ഭഗവാനെ പോലുള്ള ദൈവങ്ങളുടെ പടം മാത്രം വരുന്ന ഏത് കലണ്ടർ വേണേലും നമുക്ക് ഉപയോഗിക്കാം. അതാണ് ഏറ്റവും ശുഭകരമായിട്ടുള്ളത്. ഭഗവാന്റെ ഏത് രൂപത്തിലുള്ള കലണ്ടർ നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ ദേവിമാരുടെ ഫോട്ടോ വരുന്ന കലണ്ടർ ഉപയോഗിക്കാം, ഗണപതിയുടെ ഫോട്ടോ വരുന്ന കലണ്ടർ ഉപയോഗിക്കാം. അതെല്ലാം തന്നെ വളരെ നല്ലതാണ്. ഹനുമാന്റെ രൂപം വരുന്ന കലണ്ടർ ഉപയോഗിക്കാം. ഹനുമാന്റെ ഫോട്ടോസ് വരുന്നത് അത് ഒരുപാട് ആപത്തുകളെ തടയുന്നതാണ്. ഹനുമാൻ ഭഗവാന് ഒരുപാട് ആപത്തുകളെ തടഞ്ഞു നിർത്താൻ കഴിയും. അത് വീട്ടിൽ സൂക്ഷിച്ചാൽ വളരെ നല്ലതാണ്. അശുഭകരമായിട്ടുള്ള ചിത്രങ്ങളുള്ള കലണ്ടർ പാടെ ഒഴിവാക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് എന്തെങ്കിലും ആയുധങ്ങളുടെ ഫോട്ടോ ഉള്ളത്, യുദ്ധങ്ങളുടെ ഫോട്ടോ ഉള്ളത്, അതേപോലെ വാഹനങ്ങൾ, എപ്പോഴും നമുക്കൊരു പോസിറ്റീവ് മൈൻഡ് തരുന്ന അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന പിക്ചറുള്ള കലണ്ടർ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എളുപ്പത്തിന് വേണ്ടിയിട്ട് പലരും ഡോറിൻ്റെ പിറകിലായിട്ട് കലണ്ടർ സൂക്ഷിക്കാറുണ്ട്. അങ്ങനെ കലണ്ടർ തൂക്കിയിടാൻ പാടില്ല. കലണ്ടർ തൂക്കാൻ വേണ്ടിയിട്ട് രണ്ട് ദിശകളാണ് പ്രധാനമായിട്ടും പറയുന്നത്. അതിലൊന്ന് കിഴക്ക് ദിശയിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിലുള്ള കലണ്ടർ തൂക്കുക. കിഴക്കോട്ട് ദർശനമുള്ള കലണ്ടറിന് ഒരുപാട് സൗഭാഗ്യങ്ങൾ നൽകാൻ കഴിയും. കാരണം കിഴക്കെന്ന് പറയുന്നത് തന്നെ ശുഭദായകമായിട്ടുള്ള ഒരു ദിശയാണ്. രണ്ടാമത്തെ ദിശ എന്ന് പറയുന്നത് വടക്കോട്ടാണ്. അതായത് നമ്മൾ തെക്ക് ഭിത്തിയിൽ കലണ്ടർ തൂക്കുക, എന്നിട്ട് അത് വടക്കോട്ട് ഫേസ് ചെയ്യുന്ന രീതിയിൽ ഇടുക. ഇതും വളരെ ശുഭകരമായിട്ടുള്ള ഒരു ദിശയാണെന്ന് പറയപ്പെടുന്നു. കലണ്ടറിൽ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. കുത്തി വരയ്ക്കുവാനോ അല്ലെങ്കിൽ സൂചി പോലെയുള്ള മൂർച്ചയുള്ള സാധനങ്ങൾ കുത്തി വെക്കാനോ ഒന്നും പാടില്ല. അതിനെ ഒരു പുണ്യ സംഭവമായിട്ട് നമുക്ക് കാണാം. കാരണം അത് നമ്മ അതിൽ നമുക്ക് തിഥിയുണ്ട്, നക്ഷത്രങ്ങളുണ്ട്, എല്ലാ ദൈവികമായ കാര്യങ്ങളും ഉള്ള കലണ്ടറാണ്. അപ്പൊ അതിനെ ആ ഒരു പവിത്രതയോടുകൂടി നമ്മൾ സൂക്ഷിക്കുക. കലണ്ടറിന്റെ മുകളിൽ പലപ്പോഴും നമ്മൾ കീ ചെയിനുകൾ, അതേപോലെ I D card, അങ്ങനത്തെ കാര്യങ്ങൾ തൂക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. കലണ്ടറിനെ കലണ്ടറായിട്ട് തന്നെ സൂക്ഷിക്കുക. അതിന് മുകളിൽ ഒരു സാധനവും വെക്കാൻ പാടില്ല. ഓരോ മാസവും വരുന്ന ഏകാദശിയും തിഥിയും നക്ഷത്രങ്ങളും ദൈവികമായ പ്രത്യേക ദിവസങ്ങളൊക്കെ നോക്കി വെച്ചിട്ട് അതിനനുസരിച്ചിട്ട് വ്രതങ്ങളൊക്കെ പാലിക്കുന്നത് വളരെ നല്ലതാണ്. അതിനു വേണ്ടിയിട്ട് മലയാളം കലണ്ടർ തന്നെ വാങ്ങുന്നതാണ് നല്ലത്. ഇംഗ്ലീഷ് കലണ്ടറിൽ ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ നമുക്ക് കടകളിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന കലണ്ടറുകളിലും ആവശ്യത്തിന് വിവരങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ശ്രേഷ്ഠ ഭാരതം എന്ന കലണ്ടർ പോലെയുള്ള കലണ്ടറുകളൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ടാവും. ഇവയൊക്കെയാണ് കലണ്ടറിനെ കുറിച്ചിട്ടുള്ള ജ്യോതിഷ പ്രകാരമുള്ള വിവരങ്ങൾ. നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് കലണ്ടറിന്റെ ദിശ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ അറിയാമായിരുന്നോ എന്നുകൂടി ഒന്ന് കമന്റ് ചെയ്യുക.